ഈശോ സ്തോത്രം. എൻ്റെ പേര് സന്തോഷ്. ഞാൻ ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഒരു സാക്ഷ്യം എന്ന് വെച്ചാൽ 2019 എനിക്കൊരു എന്ന് വെച്ചാൽ ശീലം ദുശീലം വരുന്നത്. അത് സിഗരറ്റ് വലി എന്ന് വെച്ചാൽ ഞാൻ ചെയിൻ സ്മോക്കറാണ്. ചെയിൻ സ്മോക്കർ എന്ന് വെച്ചാൽ ഒന്ന് വലിച്ച് കളഞ്ഞ് ഒരു 2 സെക്കൻഡ് കഴിഞ്ഞാൽ അടുത്ത സിഗരറ്റ് വലിക്കണം. അതെങ്ങനെ വലിക്കുക കളയുക, അത് വീട്ടിൽ തന്നെ ഒരു ബുദ്ധിമുട്ടായി, വീട്ടുകാർക്ക് ബുദ്ധിമുട്ട്, എല്ലാവർക്കും. അപ്പം മക്കൾ തന്നെ എന്നോട് പറയാൻ തുടങ്ങി, പപ്പ ഇങ്ങനെ വലിക്കരുത്, ലാസ്റ്റ് എന്തെങ്കിലും അസുഖം ഉണ്ടാവും. ഞാൻ പറയില്ലടാ, ഞാനല്ലേ വലിക്കുന്നേ, അന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിങ്ങനെ നിന്നു. ഒരു ദിവസം അത് ഞാൻ ജോലി ചെയ്യുന്നിടത്ത് വെച്ച് ചെറിയൊരു 9 മണിയായപ്പോൾ എനിക്കൊരു നെഞ്ചുവേദന. അപ്പോൾ കൂടുതൽ ജോലി, ഞാൻ ഹോട്ടൽ ജോലിക്കാരനാണ്. അപ്പോൾ കൂടുതൽ ജോലി എന്നവർ പറഞ്ഞു, കുഴപ്പമില്ല, ചിലപ്പോൾ നമ്മുടെ അത് എന്താ അതിന് പറഞ്ഞു വിലങ്ങിയായിരിക്കും എന്ന് പറഞ്ഞു. വിലങ്ങിയാന്ന് പറഞ്ഞു. ഇവരെൻ്റെ പുറത്തിട്ട് ഇടിച്ചു. ഞാൻ കൊണ്ട് നടക്കുന്നു. 9 മണി കഴിഞ്ഞു, 10 മണിയായി, വേദന കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴും ഞാനിവിടെ പറഞ്ഞടാ വേദന കൂടുകയാണ്. ഓ അത് വിലങ്ങിയാ, നീ കുഴപ്പമില്ല, നീ എന്ത് ഇഞ്ചിയോ എന്തൊക്കെ എടുത്ത് കഴിച്ചു നോക്കാൻ പറഞ്ഞു. ഞാനതെല്ലാം കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞ് 10 മണിയായി റൂമിൽ ചെന്നു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളാരും ഉറങ്ങണ്ട, ഒരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാം, ഒന്ന് ചീട്ട് കളിക്കാം. ഉള്ള കാര്യം പറഞ്ഞു, ഞാൻ ചീട്ട് കളിക്കാമെന്ന് പറഞ്ഞു. സാധാരണ എല്ലാവരും ഓരോ റൂമിൽ പോകുന്നത്. ഈ അന്ന് ഞാൻ ഇവരെ ആരും റൂമിൽ വിടാതെ എൻ്റെ കൂട്ടത്തിൽ കിടത്തി. അവിടെ നിന്ന് ചീട്ട് കളിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഒരു 11:30 ആയപ്പോഴത്തേനും എനിക്ക് വേദന കൂടി. അപ്പം ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ വെട്ടി വീർക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, കാര്യം ഞാൻ വന്ന് കുളിക്കട്ടെ, നിങ്ങളാരും എഴുന്നേറ്റ് പോകണമെന്ന് പറഞ്ഞു. ഞാൻ കുളിക്കാൻ ബാത്റൂമിൽ കയറിയപ്പോൾ എനിക്ക് സംശയം, ബാത്റൂമിൽ കുറ്റിയിട്ടാൽ എന്താ സംഭവിക്കുന്നത്? ഞാൻ ബാത്റൂം കുറ്റിയിട്ടില്ല. കുറ്റിയിടാതെ അവിടെ നിന്നുകൊണ്ട് ഒരു ബക്കറ്റ് വെള്ളം തലയിൽ കൂടെ ഒഴിച്ചു. എനിക്കിന്ന് പറയാമെന്ന് വെച്ചാൽ കുറേ കൂടെ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആ ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അതിനെക്കാട്ടി കൂടുതലാണ് ഞാൻ വിയർത്ത് പോകുന്നത്. വിയർത്ത് ഞാൻ പുറത്തോട്ടിറങ്ങി, ബാത്റൂം പുറത്തിറങ്ങിയപ്പോഴും ഞാൻ പറയുന്നു, എന്നെ ഒന്ന് പിടിച്ചോ, എന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്ക്. എത്രയും മാത്രം എനിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. എന്നെ അവിടുന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ചു. ചെന്നപ്പോൾ പറഞ്ഞ് ബ്ലോക്കായി പോവാണ്, ആൾ ഏത് നിമിഷം പോവും, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവിടുന്ന് എത്രയും പെട്ടെന്ന് കോട്ടയത്ത് എത്തിക്കുക. ഇഞ്ചക്ഷൻ ഫസ്റ്റ് എയ്ഡ് 2 ഇഞ്ചക്ഷൻ അവിടുന്ന് കൊടുക്കുന്നു. അവിടുന്ന് നേരെ കോട്ടയം മെഡിക്കൽ കോളേജ് 1.5 മണിക്കൂർ 2 മണിക്കൂറിൽ എത്തിക്കണം. 2 മണിക്കൂർ കൊണ്ട് തന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് എത്തിച്ചു. ഡോക്ടർമാർ പരിശോധിക്കുന്നു, പുള്ളിക്ക് അറ്റാക്കാണ്, ഉടനെ തന്നെ ആൻജിയോഗ്രാം ചെയ്യണം. ആൻജിയോഗ്രാം ചെയ്തു. മകളും മകനും മാത്രമേ ഉള്ളൂ. വൈഫ് ഇവിടെ ഇല്ലായിരുന്നു, വൈഫ് ജോലി സ്ഥലത്തായിരുന്നു. മക്കൾ പറഞ്ഞു ശരി ചെയ്യാമെന്ന് പറഞ്ഞു. അന്ന് തന്നെ രാത്രി ആൻജിയോഗ്രാം ചെയ്യുന്നു. 4 ബ്ലോക്ക്, അത് ക്രിട്ടിക്കൽ. ഉടനെ തന്നെ ഓപ്പറേഷൻ വേണം. 1 മണിക്കൂർ അത് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്യുന്ന ഇതാന്ന് പറയുന്നത് തന്നെ എന്നോട് ചോദിക്കുന്നത് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും പറയാനില്ല, കാരണം മക്കൾ പറഞ്ഞു ചെയ്തേ കൊത്തുള്ളൂ പറഞ്ഞു. ഞാൻ ചെയ്യിച്ചു. 15 ദിവസം കഴിഞ്ഞ് അടുത്ത രണ്ടാമത്തെ, അതായത് 4 ബ്ലോക്കിൽ 2 എണ്ണം അന്ന് തന്നെ ചെയ്തു. പിന്നെ 15 ദിവസം കഴിഞ്ഞ് ഈ 2 ബ്ലോക്ക് ചെയ്യുന്നു. അങ്ങനെയെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിലോട്ട് കൊണ്ടുവന്ന് തന്നെ. വീട്ടിൽ കൊണ്ടുവന്നിരിക്കുമ്പോൾ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഒരു 12 മണി 1 മണി വരെ ഇങ്ങനെ ഇരിക്കും, പേടിയാണ്. അപ്പോൾ എല്ലാവരും പറയും ഈ അറ്റാക്ക് കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞാൽ മരിച്ചു പോകുന്നു. അപ്പോൾ ആ പേടി കാരണം എനിക്ക് ഉറക്കമില്ല, ഞാൻ കുത്തിയിരിക്കുക. അപ്പോൾ എൻ്റെ അമ്മയുണ്ട്, എൻ്റെ മകളുണ്ട്, എടുത്തു വന്ന് ഇരിക്കും. എന്നോട് പറയും ഉറങ്ങിക്കോ, ഞങ്ങൾ നോക്കിക്കോളാൻ പറയും. പക്ഷേ എനിക്ക് പേടിയും വിറയലും കാരണം ഞാൻ ഉറങ്ങത്തില്ലായിരുന്നു. അങ്ങനെ കിടന്ന് എൻ്റെ കഴുത്തിൽ കൊന്ത കിടപ്പുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇത് കൊന്ത ജപിക്കാൻ അറിയത്തില്ല കേട്ടോ. ഉള്ള കാര്യം പറയും, ഞാനൊരു ഹിന്ദുവാ, എനിക്കത് ജപിക്കാൻ അറിയത്തില്ലായിരുന്നു.
ഞാനത് ജപിച്ചെന്ന് വെച്ചാൽ എങ്ങനെയൊക്കെയോ ജപിച്ച് തീർത്ത് ഞാനത്. പക്ഷേ ഞാൻ കിടന്നു ഒരു 1:30-2 മണി ആയപ്പോൾ ഞാൻ മയക്കം പിടിച്ചു. മയക്കം നല്ലൊരു ഉറക്കത്തിലോട്ട് വഴുതി വീണെന്ന് എനിക്കറിയാം. പിന്നെ ഞാനൊരു 4 ആയപ്പോഴാണ് കണ്ണുറക്കുമ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ ഇരിക്കുന്നു. ഇരിക്കുന്നത് എൻ്റെ കട്ടിലേ ഇരിക്കുകയാണ്. ഇരുന്നിട്ട് എൻ്റെ ഇങ്ങനെ നെറ്റിയിൽ ഇങ്ങനെ തടവിക്കൊണ്ട് പറഞ്ഞു, നീ എന്തിനാ പേടിക്കുന്നേ, ഞാനിത് നെറ്റ് കൊടുത്തുള്ളതെന്ന്. അപ്പോൾ എനിക്കൊന്നും ആരാ എന്നെ ഇങ്ങനെ വിളിച്ചു ഉണർത്തുന്നത്? ഞാൻ ചാടി അമ്മയെ വിളിക്കാൻ വേണ്ടി, അമ്മ എനിക്ക് നാക്ക് പോകുന്നില്ല. ഞാൻ ചാടി എഴുന്നേറ്റ് ഇങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് ഇരുന്ന ആൾ എഴുന്നേറ്റ് പോകുന്നു പുറത്തോട്ട്. പുറത്തെന്ന് വെച്ചാൽ കതകടച്ചിട്ട് പോകണം, അതിനിടയ്ക്കൂടെ പോകുന്നത്. അമ്മയും മോളെയും വിളിച്ചുണർത്തി. ഞാൻ പറഞ്ഞു, എന്താ സംഭവം എനിക്കറിയത്തില്ല. ഈ അപ്പോഴത്തേനും പിന്നെ പറഞ്ഞു, മോൻ പേടിക്കണ്ട, നീ വിശ്വസിക്കുന്ന ദൈവം നിൻ്റെ അടുക്ക വന്ന അത് ഉറപ്പായിരുന്നു, എനിക്ക് വന്നെന്നുള്ളത് നല്ല വിശ്വാസമാണ്. രണ്ടാമത്തെ ഒരു സംഭവം എന്ന് വെച്ചാൽ, എൻ്റെ മകൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ഫിക്സ് വന്നു. ഫിക്സ് എന്ന് വെച്ചാൽ ഇരിക്കുന്ന ഇരിപ്പിൽ അവൻ കുഴഞ്ഞു വീണു. വീണ്ടും പിടയ്ക്ക് നടക്കുന്നുണ്ട്. നമ്മളൊരു വഴി എന്നെ പിടയ്ക്കുന്ന അതുവരെ ഈ പിടയ്ക്ക് ഞങ്ങൾ പിടിച്ചു നോക്കി, 4 പേര് പിടിച്ച് നിൽക്കുന്നില്ല. ഇവൻ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുവന്ന് ഇവിടെ മെഡിക്കൽ കോളേജിൽ പിന്നെയും കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്ന് പറഞ്ഞു ഫിക്സിൻ്റെ അസുഖമാണ്, 2 വർഷം അവൻ തുടർച്ചയായിട്ട് മരുന്ന് കഴിക്കണം. 2 വർഷം ഞങ്ങൾ മരുന്ന് കൊടുത്തു. 2 വർഷം കഴിഞ്ഞ് പിന്നെയും വരാൻ പറഞ്ഞു. 2 വർഷം കഴിഞ്ഞ് ചെന്നപ്പോൾ കുറവില്ല. പിന്നെയും 2 വർഷത്തേക്ക് പിന്നെ നീട്ടി എഴുതി. ഈ 2 വർഷം അപ്പം ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു, എന്നാൽ ഈ തേനും ഉപ്പും ഞങ്ങൾ ഇവനറിയാതെ ഞാൻ കഴിക്കുന്ന കൂടെ തന്നെ ഇവനും കൊടുത്തുകൊണ്ടിരുന്നു. ആരും പറയില്ല. പിന്നെ രാത്രി അവൻ കിടന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പോയി കുരിശ് വരച്ചു കൊടുക്കും. അങ്ങനെ ആയിക്കഴിഞ്ഞ് ഈ 2 മാസം മുമ്പ് ഞാൻ നമ്മുടെ സെൻറ്റ് മേരീസിൽ, തൊടുപുഴ സെൻറ്റ് മേരീസിൽ ഹോസ്പിറ്റലിൽ പോയി ഞങ്ങളൊന്ന് ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി പോയി. ഇവൻ്റെ രോഗത്തിൻ്റെ വിവരം അറിയാൻ വേണ്ടി ചെന്ന് ചെക്കപ്പ് ചെയ്തപ്പോൾ ഒരു കുഴപ്പമില്ല അവന്. ഒരു കുഴപ്പം ഞാൻ അങ്ങനെ ഒരു അസുഖം അവന് വന്നിട്ടുള്ള രീതിയിലാണ് കാണിക്കുന്നത് ആ റിസൾട്ടിൽ. അതിനൊരു മഹാഭാഗ്യമായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ എൻ്റെ മകളുടെ കല്യാണം, അത് ഞാൻ ഉടമ്പടി വെച്ചൊരു കാര്യമാണ്. കാരണം നല്ലപോലെ നടന്നു കിട്ടണമെന്ന് പ്രാർത്ഥിച്ചൊരു കാര്യമായിരുന്നു. അത് കല്യാണം നടക്കാൻ വേണ്ടി നമ്മൾ ഉള്ള കാര്യം മതി. ഞങ്ങൾ സ്വരൂപിച്ച് വെച്ച കാശ് വേറെ ആൾക്ക് വേണ്ടി കൊടുത്തു. പുള്ളി സമയം നമ്മൾ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് ആ സമയം നിങ്ങൾക്ക് പൈസ തന്നേക്കാം, അല്ലെങ്കിൽ സ്വർണ്ണം തരാൻ പറഞ്ഞു. കല്യാണത്തിന് ഒരാഴ്ച മുമ്പ് പോയിട്ട് നമ്മുടെ മലബാർ ഗോൾഡ്, ഈ എറണാകുളം മലബാർ ഗോൾഡിൽ പോയിട്ട് നമ്മൾ സ്വർണം ബുക്ക് ചെയ്തു. ഇവർ അന്നേരം പറഞ്ഞു കുഴപ്പമില്ല, വീട്ടിൽ പോയിക്കോ, ഞങ്ങൾ സ്വർണ്ണമായിട്ട് എത്തിക്കോളാം. ഇയാൾ പറയാണ്. ഞങ്ങളത് വിശ്വസിച്ച് എറണാകുളം തിരിച്ചു വന്നു. കല്യാണ ഡേറ്റ് അടുക്കാറായി. 3 ദിവസം വരെ ആയിട്ട് ഇയാളെ കാണുന്നില്ല, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഞങ്ങൾക്ക് പേടിയായി. കല്യാണം എല്ലാവരും വിളിച്ചു. കല്യാണ തലേദിവസം വരെ ഞങ്ങൾ പറഞ്ഞു മുട്ടുകുത്തി പ്രാർത്ഥിക്കുക. 5:30 എഴുന്നേറ്റ് ഞങ്ങൾ പ്രാർത്ഥിക്കണം, കാരണം ഇവരൊന്ന് വന്നാൽ മതി, കാരണം ഈ സ്വർണം കിട്ടാതെ മോളെ ഇറക്കി വിടത്തില്ല. അന്ന് തലേദിവസം, കല്യാണത്തിന് തലേദിവസം ഞങ്ങൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇരിക്കുമ്പോൾ 5:30 കഴിഞ്ഞ് ഇവന് 6 മണിയായപ്പോൾ ഈ ആളെ തിരിക്കുന്നു സ്വർണ്ണമായിട്ട്. അങ്ങനെ എൻ്റെ മകളുടെ കല്യാണം അത്ര ഭംഗിയായിട്ട് ഞങ്ങൾ നടത്താൻ പറ്റും. അത് മാതാവിൻ്റെ ഒരു അനുഗ്രഹം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. ഞാൻ പറയും, ഞാൻ ഹിന്ദു, പക്ഷേ ഞാൻ ഇത് വിശ്വസിക്കാൻ തുടങ്ങി പിന്നെ എനിക്ക് പരാജയം തോന്നിയിട്ടില്ല, ഉണ്ടായിട്ടുമില്ല. പിന്നെ മറ്റൊരു ഇതെന്ന് വെച്ചാൽ, ഞാൻ കട്ടപ്പന പറയുന്നത് പറഞ്ഞില്ലേ, കട്ടപ്പനയിൽ മുനിസിപ്പാലിറ്റി ആദ്യമായിട്ട് കോവിഡ്, അതായത് കോവിഡ് ഉണ്ടായ ശേഷം കട്ടപ്പനയിൽ ആദ്യമായിട്ട് കോവിഡ് ഉണ്ടാകുന്ന എനിക്കാണ്, കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ. ഇത് കളക്ടർ വിളിച്ച് ചോദിച്ചു. അപ്പോൾ എല്ലാവരും വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആ പേടി, കാരണം മരിച്ചു പോകുമല്ലോ, കാരണം കൊറോണ വരുന്നവരെല്ലാം അന്നേരം മരിക്കുമല്ലേ ചെയ്യുന്നത്, അതിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു പോകും. അപ്പോൾ വീടിന് പുറത്തിറങ്ങരുത് പറഞ്ഞു. മക്കളോട് പറഞ്ഞു, കതവിലടച്ചിട്ട് പപ്പ മാത്രം പരിക്കാതിരുന്നു, നിങ്ങളെല്ലാം കതവടച്ചിട്ടോളാൻ പറഞ്ഞു.
ഇത് നാട്ടുകാർ മൊത്തം അറിഞ്ഞു. നമുക്ക് പുറത്തിറങ്ങാൻ വയ്യ, വല്ലാത്തൊരവസ്ഥ. എന്നെ ഒരു 10 മണിയായപ്പോൾ ഡോക്ടർമാരും കുറേ ആൾക്കാർ വന്ന് എന്നെ കൊണ്ടുപോയി നേരെ ഇടുക്കി മെഡിക്കൽ കോളേജ്. കാരണം ഈ ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞുകൊണ്ട് എനിക്ക് എന്തിനും സംഭവിക്കും, അതുകൊണ്ട് നേരെ മെഡിക്കൽ കോളേജിലാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയി എന്നെ കൊണ്ടുവന്ന് വാർഡിൽ കയറ്റി അവിടെ കിടത്തി. അപ്പോൾ പ്രത്യേകം ഡോക്ടർ പറഞ്ഞു ശ്രദ്ധിച്ചോണം, കാരണം പുള്ളിക്ക് ഈ ഹാർട്ടിൻ്റെ ഗുളികയെല്ലാം കഴിക്കുന്നതാണ്, ഓപ്പറേഷൻ കഴിഞ്ഞാൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. ഒരു രാത്രി 1 മണിയായപ്പോൾ എനിക്ക് മുഖമൊക്കെ അങ്ങ് വീർക്കാൻ തുടങ്ങി. മുഖം വീർത്തു, ന്യൂമോണിയ ആണെന്ന് തോന്നുന്നു. കാരണം അതുപോലെ ചൂടായിട്ട് മുഖം വീർത്ത് ഏത് സമയം ഞാൻ പൊട്ടിപ്പോകുന്ന രീതിയാണ് മുഖം ഇരിക്കുന്നത്. വെളുപ്പിനെ ഞാൻ ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിക്കാൻ ഞാൻ ആ നേഴ്സിനെ കൈകൊണ്ട് കാണിച്ചു. നേഴ്സുമാർ വരത്തില്ല, ഞാൻ കൈകൊണ്ട് കാണിച്ച് വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ശ്വാസം മുട്ടണം, എന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ ഇരിക്കുക, അല്ലെ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞു. അവർ ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ വന്ന് പറഞ്ഞു പെട്ടെന്ന് ICUയിലിട്ട് കയറ്റിക്കോളാൻ പറഞ്ഞു. ICU കയറ്റി ഞാൻ 2 ദിവസം. അപ്പോൾ എൻ്റെ കയ്യിൽ കിടക്കുന്ന ഈ കൊന്തയിലാണ് ഞാൻ പിടുത്തം മൊത്തം. ഞാൻ ആ കൊന്ത പിടുത്തില്ല. ഈ കൊന്ത പിടുത്തം എൻ്റെ തൊട്ടപ്പുറത്ത് ഒരു വല്യപ്പൻ കിടപ്പുണ്ട്. പുള്ളിക്ക് ഒരു 75 വയസ്സുള്ളൂ. പുള്ളിക്ക് ഒരു അസുഖമില്ല, ഒരു അസുഖമില്ല, കൊറോണ മാത്രമേ ഉള്ളൂ. ഈ കൊറോണ കഴിഞ്ഞ് പുള്ളിയെ ഡിസ്ചാർജ് ചെയ്യുന്നു എൻ്റെ വാർഡിൽ നിന്ന്. ഈ ICUന്ന് പുള്ളിയെ വാർഡിലോട്ട് ഡിസ്ചാർജ് ചെയ്യുന്നു. ഞാൻ ICU കിടക്കുന്നു. 2 ദിവസം കഴിഞ്ഞു. മൂന്നാം ദിവസം പിന്നെ ടെസ്റ്റ് നടത്തി. ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് അതിന് യാതൊരുവിധ ഇതുമില്ല, എനിക്ക് കൊറോണ മുക്തിയായി. അപ്പോൾ എന്നോട് പറഞ്ഞു കുഴപ്പമില്ല, സന്തോഷമായി, ഒരു കാര്യം ഞാൻ വാർഡിലോട്ട് മാറ്റാം, എന്നാലും ഒബ്സർവേഷൻ ഒരു 3 ദിവസം ഇരിക്കുക എന്ന് പറഞ്ഞ് എന്നെ വാർഡിലോട്ട് വന്നപ്പോൾ ഈ കാരണവരെ തിരിച്ച് ICU കയറ്റി. ICU കയറ്റി അന്ന് വൈകുന്നേരം ഞാൻ കേൾക്കുന്നത് പുള്ളി മരിച്ചു എന്നുള്ളതാണ്. ഞാൻ പോകേണ്ടത് ആ കാരണവരെ ആ ദൈവം കൊണ്ട് അത് മഹാഭാഗ്യം. കാരണം വെച്ചാൽ വേറെ ഒന്നുമില്ല. കാരണം എന്താ വെച്ചാൽ എന്നോട് ചോദിക്കുകയും ചെയ്തു, നിനക്ക് ഇത് വന്നിട്ട് നീ എന്താ ഇങ്ങനെ ആയിപ്പോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കുമായിരുന്നു, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ അസുഖം വന്നതുകൊണ്ടാണ്. ഞാനിതൊന്നും ചെയ്യാത്തതിന് ഞാൻ എന്നിട്ട് എനിക്കിത് വന്നില്ലടാ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് ആ മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും കാണാൻ പറ്റില്ല. കാരണം 5 മണിക്കാണ് പുള്ളി അടക്കിയത്. അത് വീട്ടുകാരെ പോലും അറിയിക്കാതാണ് ചെയ്തത്.
ഈ ആൾത്താരയിൽ വന്ന് ഈ സാക്ഷ്യം പറയാൻ അനുവദിച്ച അമ്മയ്ക്ക് 1000 നന്ദി പറയുന്നു. അതിനോടൊപ്പം സാക്ഷ്യം പറയാൻ താമസിച്ചതിൽ ഒത്തിരി ക്ഷമ ചോദിക്കുന്നു. ഞാൻ കുവൈറ്റിലായിരുന്നു. കുവൈറ്റിലൊരു അറബി ഹൗസിൽ ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുമായിരുന്നു. അവിടെ ഒത്തിരി, അതായത് എനിക്ക് അവരുടെ ലാംഗ്വേജൊന്നും അറിയില്ല. നമ്മുടെ ഇത് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകില്ല. പിന്നെ അത്യാവശ്യം അറിയാവുന്ന ഇംഗ്ലീഷൊക്കെ കൂട്ടിച്ചേർത്താണ് അവരോട് സംസാരിക്കുന്നത്. അവരും അതുപോലെ തന്നെ ഇങ്ങോട്ട് നമുക്ക് റിപ്ലൈ ഒക്കെ തരും. നന്നായിട്ട് കണ്ടിന്യൂ ആയിട്ടൊന്നും സംസാരിക്കാൻ എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ യൂട്യൂബിൽ വഴിയാണ് മാതാവിനെ അറിഞ്ഞത്. യൂട്യൂബ്, അപ്പോൾ എനിക്ക് ചെറിയൊരു ഫോണായിരുന്നു. അപ്പോൾ കുറച്ച് നാൾ ഞാനിങ്ങനെ മാതാവിൻ്റെ സാക്ഷ്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷവും സമാധാനം അവിടെ ഉണ്ടായി. അപ്പോൾ അതിനുശേഷം എൻ്റെ ഈ ഫോണങ്ങ് എന്താ പറയുന്നത്, ഫോൺ മൊത്തം ബ്ലോക്കായിപ്പോയി. അപ്പോൾ എനിക്കൊരു ഫോണില്ല. അവരോടൊന്ന് പറഞ്ഞൊരു ഫോൺ വാങ്ങിക്കാനുള്ള ഒരു സാമ്പത്തികമായില്ല. ഞാൻ ചെന്നിട്ട് അധികം നാളായില്ലായിരുന്നു, സാലറിയൊന്നും ആയിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ, എനിക്ക് മാതാവിനെ കാണാനും പ്രാർത്ഥിക്കാനും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ആരാധന കൂടാനൊക്കെ എനിക്കൊരു വഴി ഒരുക്കി തരണേന്ന് പറഞ്ഞു. ഞാൻ അച്ഛൻ്റെ ആരാധന കൂടുമായിരുന്നു അതുവരെയൊക്കെ. അപ്പോൾ എനിക്ക് ഒരു ദിവസം എൻ്റെ മേഡം എനിക്ക് വിളിച്ചിട്ട്, നിൻ്റെ ഫോൺ പോയല്ലോ, നിനക്ക് ഞാനൊരു സെക്കൻഡ് ഹാൻഡ് ഐഫോൺ തരാമെന്ന് പറഞ്ഞു.
മേഡം അപ്പോൾ എനിക്കൊരു ഐഫോൺ തന്നു. എനിക്കതിൻ്റെ ഫങ്ഷനും സംഭവങ്ങളൊന്നും എനിക്കറിയില്ല. അതെല്ലാം മേഡം എനിക്ക് ശരിയാക്കി തന്നു. അതിനുശേഷം എല്ലാ ചൊവ്വാഴ്ചകളിലും ജോസഫ് അച്ഛൻ്റെ ആരാധന ഞാൻ കൂടുക, എല്ലാ കൃപാസനത്തിലെ ആരാധന എല്ലാം കൂടി അച്ഛൻ്റെ ടോക്ക് എപ്പോൾ കണ്ടാലും ഞാൻ എടുത്ത് നോക്കും, പ്രാർത്ഥിക്കും. 5:30-ക്ക് അതിന് ആ സമയത്തൊന്നും വീട്ടിൽ ഉടമ്പടി എടുത്തിട്ടില്ല. അതിന് ശേഷമാണ് ഉടമ്പടി എടുത്തത്. ഒത്തിരി അനുഗ്രഹങ്ങൾ, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. ലാസ്റ്റ് എനിക്ക് ഒമിക്രോൺ പിടിപെട്ടായിരുന്നു. പോരാറായപ്പോൾ അവർ 2 വർഷം കഴിഞ്ഞപ്പോൾ അവർക്കെന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അവരെന്നെ എന്ത് ചെയ്ത് നാട്ടിൽ വിടില്ല. എൻ്റെ മോളുടെ കല്യാണമായപ്പോൾ എനിക്ക് നാട്ടിൽ വരണം. അവരോട് ചോദിച്ചപ്പോൾ അവരെന്ത് ചെയ്താൽ വിടില്ല, നീ പോകണ്ട, പോയാൽ നീ വരില്ല എന്ന് പറഞ്ഞു. എന്നോട് പെർമിഷൻ ഇല്ലാതെ അവരെ എന്നോടൊന്നും ചോദിക്കാതെ തന്നെ അവരെൻ്റെ വിസ പുതുക്കി വെച്ചു. അപ്പോൾ ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടു. പക്ഷേ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒരു ദിവസം 7 പ്രാവശ്യം വെച്ച് 7 ദിവസം ഞാൻ ചൊല്ലിക്കൊണ്ടേയിരുന്നു. അപ്പം എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് നാട്ടിലെത്തണമല്ലോ, മോളുടെ കല്യാണം നടത്തണം. അതുപോലെ 3 വർഷമായി ഞാൻ പോയിട്ട്. അപ്പോൾ ഹസ്ബൻഡും നന്നായിട്ട് പ്രാർത്ഥിച്ചു, എല്ലാവരും പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടക്കം കൂടാതെ ചൊല്ലിക്കൊണ്ടേയിരുന്നു ഞാൻ. അങ്ങനെ പെട്ടെന്നൊരു അറിവ് വന്നു. അവരുടെ വലിയൊരു മേഡമുണ്ട്, അവളുടെ ആ മേഡത്തിൻ്റെ അമ്മയുണ്ട്. ആ മേഡത്തിന് എന്നെ ഭയങ്കര ഇഷ്ടം. മേഡം എന്നോട് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിൻ്റെ മോളുടെ കല്യാണത്തിന് ഞാൻ വിടാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചെറിയ മേഡം പറയണ, നിനക്ക് പോകാനുള്ള ഫ്ലൈറ്റ് ചാർജൊന്നും ഞാൻ തരില്ല, നീ പൊക്കോ, പക്ഷേ പൈസ ഒന്നും ഞാൻ തരില്ല എന്ന് പറഞ്ഞു. ഞാനിത് വലിയ മേഡത്തിനോട് പറഞ്ഞു, മേഡം എനിക്ക് പോകാൻ ചാർജൊന്നും തരില്ല, പൈസയൊന്നും തരില്ല എന്നാണ് പറഞ്ഞേ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. മേഡം പറഞ്ഞു, നീ പോകാൻ തയ്യാറായിക്കോ, ഞാൻ നിനക്ക് പൈസ തരാം, അവരറിയണ്ടെന്ന് പറഞ്ഞു. അവരറിയാതെ തന്നെ മേഡം എനിക്ക് പൈസയൊക്കെ തന്ന് എന്നെ പറഞ്ഞയച്ചു. അന്ന് ഞാൻ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, മാതാവേ, എനിക്ക് ഞാൻ ആദ്യം എയർപോർട്ടിൽ വന്നിറങ്ങിയാൽ ആദ്യം ഫസ്റ്റ് വരുന്ന കൃപാസനത്തിലായിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടും മക്കളോടും പറഞ്ഞു, നിങ്ങൾ എന്നെ കൊണ്ടുവരാൻ വരുമ്പം എന്നെ ആദ്യം കൃപാസനത്തിൽ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ആദ്യം ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് തിരികെത്തിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയത്. മാതാവ് എത്ര പറഞ്ഞാലും തീരില്ലാത്ത അനുഗ്രഹം എൻ്റെ കുടുംബത്തിന് തന്നിട്ടുണ്ട്. എൻ്റെ അമ്മ ഇന്ന്, ഞങ്ങൾ ഹിന്ദുക്കളാണ്, എൻ്റെ അമ്മ ഇന്ന് മാതാവിൻ്റെ ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ്, ഉടമ്പടി കാശുരൂപ ഇതെല്ലാം എൻ്റെ അമ്മ എന്നും കൂടെ കൊണ്ട് നടക്കുകയാണ്. ഞാൻ എൻ്റെ ആങ്ങളുടെ കിണറ്റിൽ വെള്ളമില്ലായിരുന്നു, വല്ലാതെ വറ്റി വരണ്ടിരിക്കുമായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എന്തിനാ വിഷമിക്കുന്നേ, പ്രാർത്ഥിച്ചിട്ട് അമ്മ കൊണ്ടുവന്ന് ഉടമ്പടി ഉപ്പിട്, അപ്പോൾ പിന്നെ വെള്ളം ആയിക്കോളൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ ഞങ്ങളുടെ കിണറ്റിൽ നിറച്ച് വെള്ളമാണ്, ഇന്ന് വരെ അത് വരെ ഇന്ന് വരെയും പറ്റിയിട്ടില്ല. ഇപ്പോൾ ഒരു 2 വർഷമായി ഞാൻ അമ്മയോട് അത് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ചേച്ചിയുടെ മോൾക്ക് കൊറോണ വന്നിട്ട് ഓക്സിജൻ ലെവല് 50-ൽ താഴെ ആയിരുന്നു.
ഞാൻ അവിടെ കുവൈറ്റിൽ വെച്ച് ഞാൻ അവിടെ നിന്ന് ഇവിടോട്ട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ഉടമ്പടി കാശുരൂപം കൊണ്ട് മോളുടെ കയ്യിൽ നിന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അന്നേരം ആരെ ഹോസ്പിറ്റലിലേക്ക് അടുപ്പിക്കില്ലായിരുന്നു. എന്നിട്ട് ഞാൻ ഇവരോട് നിർബന്ധിച്ച് പറഞ്ഞു, നിങ്ങൾ മാതാവിൻ്റെ കാശുരൂപം കൊണ്ട് അവളെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അങ്ങനെ ഒരു സിസ്റ്റർ മുഖേന ആ കാശുരൂപം മോളുടെ കയ്യിലെത്തിച്ചു. അവൾക്ക് ഓക്സിജൻ ലെവൽ കയറി നന്നായിട്ട് റിക്കവറായി, അവൾ ഡിസ്ചാർജായി സുഖമായിട്ടിരിക്കുന്നു. ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. അതുപോലെ ജോസഫ് അച്ഛനോട് പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുക. ഇതുപോലെ ജനങ്ങൾക്ക് വേണ്ടി ഇതുപോലെ എല്ലാവരെയും സംരക്ഷിച്ചുകൊണ്ട് ഇതുപോലൊരു ദേവാലയം ആക്കി പടുത്തുയർത്ത അച്ഛനെ എത്ര നന്ദി പറഞ്ഞാലും തീരില്ല ജോസഫ് അച്ഛനോട്. അതുപോലെ ഇവിടെ എല്ലാ ജീവനക്കാരോടും ഗായകരോടും എല്ലാവരുടെ ഭക്തി നിർഭരമായ ഗാനങ്ങളും എല്ലാത്തിനും 1000 നന്ദി, 1000 നന്ദി.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. മരിയൻ ഉടമ്പടി.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, പരിശുദ്ധ അമ്മേ നന്ദി.
പേര് മരിയ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു. എൻ്റെ ഹസ്ബൻഡാണ് ഉടമ്പടി എടുത്തത്. കഴിഞ്ഞ മാസം 19-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. എനിക്ക് ജർമ്മനിയിൽ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ മാസ്റ്റേഴ്സിന് അഡ്മിഷൻ കിട്ടി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല, ഒട്ടും ആഗ്രഹിക്കാതിരുന്നൊരു കാര്യമായിരുന്നു, എങ്കിലും കിട്ടി. പക്ഷേ എന്നേക്കാൾ കൂടുതലും പ്രതീക്ഷിച്ചതൊക്കെ ഹസ്ബൻഡായിരുന്നു. കാരണം പുള്ളിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു എങ്ങനെയെങ്കിലും പുറത്തേക്ക് പോകണമെന്ന്. പിന്നെ ജർമ്മനി എന്ന് പറയുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന് നല്ല സ്കോപ്പുള്ളൊരു സ്ഥലമായതുകൊണ്ട് എന്നേക്കാൾ കൂടുതൽ ഒരുപാട് സ്വപ്നം കണ്ടു. ചേട്ടയുടെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു എനിക്ക് 10 വർഷം കഴിഞ്ഞ് ഞാൻ BMW വാങ്ങുമെന്നൊക്കെ. പക്ഷേ എന്നിട്ട് ഞങ്ങൾ 10 lakh rupees ലോണൊക്കെ എടുത്തിട്ടും എല്ലാം കൂടി ആയിട്ട് ബ്ലോക്ക് അക്കൗണ്ട് ക്യാഷൊക്കെ കാണിച്ച് ഞങ്ങൾ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. വിസ പ്രോസസ്സിങ് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏജൻറ്റ് എന്നെ വിളിച്ചിട്ട് പെട്ടെന്ന് പറയുകയാണ്, നിങ്ങളുടെ വിസ റിജക്റ്റ് ആവാൻ ചാൻസ് ഉണ്ടെന്ന്. പെട്ടെന്ന് അതൊരു ഒന്നൊന്നര ഷോക്കായിപ്പോയി. എന്താ ചെയ്യുകയെന്നൊരു പിടുത്തവും ഇല്ല. അയാൾ എന്നോട് ഇത് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു പബ്ലിക് യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് ഒരിക്കലും വിസ റിജക്ഷൻ വരത്തില്ലെന്ന്. പക്ഷേ ഇത് പ്രോസസ്സിങ് കഴിഞ്ഞ് ഒരാഴ്ച നമ്മുടെ ആപ്ലിക്കേഷൻ പോയി, VFSC application പോയതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു റിജക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്, കാരണം ജർമ്മൻ കോൺസുലേറ്റ് IELTS compulsory ആക്കിയെന്ന്. ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മുടെ പാസ്പോർട്ട് അവരുടെ കയ്യിൽ, നമുക്കൊരു IELTS എഴുതാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ആകെപ്പാടെ പെട്ടെന്ന് ഷോക്കായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ഒരുപാട് എക്സ്പെക്റ്റേഷൻസ്, എനിക്ക് മാത്രമല്ല ഹസ്ബൻഡ്, ഫാമിലി ഫുൾ എല്ലാവരും ഇതൊരു പ്രതീക്ഷയായിട്ട് കണ്ടു നിൽക്കുന്ന സമയം. എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു സമയത്ത് പിന്നെ ഞാൻ വീണ്ടും അദ്ദേഹത്തെ വിളിച്ചിട്ട് ചോദിച്ചു, എല്ലാവർക്കും റിജക്ഷൻ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു കുറേ പേർക്ക് മെയിൽ വന്നിട്ടുണ്ട്, എല്ലാവർക്കും റിജക്ഷൻ്റെ മെയിലാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്ക് മെയിൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇതുവരെ നിനക്ക് വന്നിട്ടില്ല, ഇൻ കേസ് അവർ ഇതും ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിനക്ക് വിസ അടിച്ച് വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ആ ഒരു പ്രതീക്ഷയിൽ ഞാനങ്ങോട്ട് മുന്നോട്ട് പോവാണ്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും അദ്ദേഹം വിളിച്ചിട്ട് എന്നോട് പറയുകയാണ്, നിൻ്റെ വിസ ട്രാക്ക് ചെയ്യുമ്പം അതിനകത്ത് കോൺസുലേറ്റ് IELTS ചോദിക്കുന്നുണ്ട്, അപ്പം ഇനി ഒരു പ്രതീക്ഷയും വെക്കണ്ട, 1% പോലും ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു.
പിന്നെ അതോടെ എല്ലാ പ്രതീക്ഷയും ഇപ്പോൾ ഫുൾ ഡൗൺ ആയി, തകർന്നു പോയി എന്ന് പറഞ്ഞാൽ അതായിരുന്നു അവസ്ഥ. കാരണം ചേട്ടായി ജോലി റിസൈൻ ചെയ്ത് ജർമ്മൻ പഠിക്കാൻ പോണ കാര്യമൊക്കെ പ്ലാൻ ചെയ്യുന്നു. ഞാൻ ഓൾറെഡി A1 ക്ലാസ്സിന് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ എനിക്ക് ക്ലാസ്സിന് പോകാൻ തോന്നുന്നില്ല, ഫുൾ ഡൗൺ ആയിട്ട് നിൽക്കുന്ന സമയം. എനിക്ക് കൃപാസനം, ഉടമ്പടി ഇതിലൊന്നും തീരെ വിശ്വാസമില്ലാതിരുന്ന ഒരാളാണ്. എല്ലാവരും കൃപാസനത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന. എന്നിട്ട് അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാർ, ഞാൻ എല്ലാവരോടും വിളിച്ച് പറഞ്ഞു വിസ റിജക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ ഇനി പോക്കൊന്നും നടക്കില്ല, ഓൾറെഡി എനിക്ക് കിട്ടിയ ജോലി ഉണ്ടായിരുന്ന ജോലി റിസൈൻ ചെയ്തു, എനിക്ക് വേറൊരു ജോലി പറഞ്ഞിരുന്നത് വേണ്ടാന്ന് വെച്ചു, ഇനി ഒരു ചാൻസും ഇല്ല, ആകെപ്പാടെ പെട്ട് നിൽക്കാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചിട്ട് പറഞ്ഞു, എടി നീ കൃപാസനത്തിലൊന്ന് പോയി നോക്ക്, എൻ്റെ അമ്മ കൃപാസനത്തിൽ പോയിട്ടാണ് അവളുടെ വീട്ടിൽ കുറേ കാര്യങ്ങൾ നടന്നു, ഭയങ്കര അത്ഭുതമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ലടി എനിക്കിതിലത്ര വിശ്വാസമൊന്നുമില്ല പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, നീ ഒന്ന് പോയി നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായിനോട് പറഞ്ഞപ്പോൾ ചേട്ടായി പറഞ്ഞു, അവസാനത്തെ കച്ചിത്തുരുമ്പാ, നമുക്കെന്നാൽ ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് തൃശ്ശൂർ വീട്ടിൽ വന്ന് അവിടെ നിന്ന് പിറ്റേ ദിവസം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വന്നു. ഇവിടെ ഒന്നും അറിയത്തില്ല. അപ്പം ഞാനിവിടെ വഴിയിൽ കണ്ടു വെച്ചൊരു ചേച്ചീനെ കണ്ടു. അപ്പോൾ ഇവിടെ വെച്ചൊരു ചേച്ചിയെ കണ്ടു. അപ്പോൾ ആ ചേച്ചിയോട് പറഞ്ഞു, ഭയങ്കര അത്ഭുതം മോളെ, മോള് വിചാരിക്കണ പോലെ ഒന്നുമല്ല, ആ ചേച്ചിയുടെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, നീ പ്രാർത്ഥിച്ചു ഉറപ്പായിട്ട് നടക്കുമെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഉടമ്പടി എടുക്കാനാണ് പ്ലാൻ ഇട്ട് വന്നേ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഒരാൾക്കേ ഉടമ്പടി എടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ. അപ്പോൾ ചേട്ടായി പറഞ്ഞു, ഇൻ കേസ് ഇവിടെ നിന്ന് ഇനി അത്ഭുതം സംഭവിച്ച് നിനക്ക് കിട്ടുവാണെങ്കിൽ നിനക്ക് പെട്ടെന്ന് പോകേണ്ടി വരുമല്ലോ, അപ്പോൾ ചേട്ടായി എടുക്കാമെന്ന് പറഞ്ഞു. ചേട്ടായി എന്ന് പറഞ്ഞാൽ വലിയ വിശ്വാസമുള്ള ആളൊന്നുമല്ല, പ്രാർത്ഥിക്കും, പക്ഷേ ഒരു ചടങ്ങ് പോലെ നടത്തുന്ന ഒരാൾ. അപ്പോൾ ഓക്കെ, എന്തായാലും ഞാനും ഓർത്തു ചേട്ടായി എടുത്താലും ഞാൻ പ്രാർത്ഥനയിലും, അതേസമയം ഞാനാണ് ഉടമ്പടി എടുക്കണമെങ്കിൽ ചേട്ടായി പ്രാർത്ഥന ജില്ല കിടന്നുറങ്ങും. എന്നാൽ പിന്നെ ചേട്ടായിനെയും കൊണ്ട് ഉടമ്പടി എടുപ്പിക്കാമെന്ന് വിചാരിച്ച് ഉടമ്പടി എടുപ്പിച്ചു. ചേട്ടായി ഉടമ്പടിയുടെ പ്രാർത്ഥന മോളിൽ കേൾക്കുമ്പോൾ ഞാനിവിടെ താഴെ വന്നിരുന്ന് ഇവിടെ ഈ റൂമിലിരിക്കുക. എന്നിട്ട് ഞാനിങ്ങനെ മാതാവിൻ്റെ മുഖത്ത് നോക്കി. അപ്പം ഞാനിവിടെ നോക്കുമ്പോൾ ഇവിടെ അച്ഛൻ എല്ലാവരുടെയും തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ആകപ്പാട് തകർന്ന് നിൽക്കുന്ന അവസ്ഥ. അന്ന് അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച കുറച്ച് ആശ്വാസം കിട്ടുമല്ലോ എന്ന് ഓർത്ത് ഞാൻ അടുത്തിരുന്ന് ചേച്ചിയോട് ചോദിച്ചു, ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, അവിടെ പോയിട്ട് ഒന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു, കൗണ്ടറിൽ ചാൻസ് കുറവാന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇത് രാവിലെ മുതൽ ക്യൂ നിൽക്കുന്ന ആൾക്കാരാണ്, നമ്മൾ ഈ 3 മണിക്ക് വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇത് കഴിഞ്ഞു എന്ന് പറഞ്ഞു, ടൈം കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആകെപ്പാടെ വീണ്ടും ഡെസ്പായിട്ട് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ മാതാവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, മാതാവേ എനിക്കിനി ആരോടും പറയാനൊന്നുമില്ല, ഞാൻ നിൻ്റെ അടുത്ത് ഡയറക്റ്റ് പറയുക, ഇൻ കേസ് 1% പോലും ചാൻസ് ഇല്ല, വിസ റിജക്ഷൻ ഉറപ്പായി, ഇൻ കേസ് ഇത് കിട്ടുവാണെങ്കിൽ അത് നിൻ്റെ മിറാക്കിൾ മാത്രമാണ്, അങ്ങനെ കിട്ടിയാൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോയി, ഉടമ്പടി ചേട്ടായി എടുത്തു, ഞങ്ങൾ രണ്ടും കൂടെ പോയി. അന്ന് തുടങ്ങിയില്ല, 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ കണ്ണൂർ വീട്ടിൽ ചെന്നിട്ടാണ് ഞങ്ങൾ പ്രാർത്ഥന തുടങ്ങിയത്. ഒരു ദിവസം പോലും മുടക്കാതെ ഞങ്ങൾ കൃത്യമായി പ്രാർത്ഥന ചൊല്ലുന്നുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഞങ്ങൾ മൈസൂർ ട്രിപ്പ് പോയി. അപ്പോൾ അവിടുന്ന് തിരിച്ച് നമുക്ക് പ്രാർത്ഥനയില്ല, സ്പേസില്ല, ഞങ്ങൾ ട്രാവൽ ചെയ്യുക, ഞങ്ങൾ വീട്ടിൽ വരുമ്പോൾ എന്തായാലും പിറ്റേ ദിവസമാകും. അപ്പോൾ എന്ത് ചെയ്യും? എന്നിട്ട് ഞങ്ങൾ നോക്കി വഴിയിൽ നോക്കി ഒരു പള്ളി കണ്ടു. ആ പള്ളിയുടെ പോർട്ടിക്കോയിൽ ഞങ്ങൾ ഈ തിരിയും സാധനങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്ന വഴിയെല്ലാം പോകുന്നത്. ഈ പോർട്ടിക്കോയിൽ പോയി തിരി കത്തിച്ച് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. എന്നിട്ട് മുടക്കിയില്ല ഒരു ദിവസം പോലും. പക്ഷെ 1% പോലും പ്രതീക്ഷയില്ല കേട്ടോ. ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ ചെല്ലുന്നുണ്ടെങ്കിലും കിട്ടില്ലെന്ന് ഉറപ്പായ കാര്യമാണ്. എനിക്ക് സംഭവിച്ചാൽ സംഭവിച്ചു, അങ്ങനെ ആകുമ്പോൾ ഒരു കൃപാസനത്തിൽ ഒരു വിശ്വസിക്കുകയും ചെയ്യാം എന്നുള്ള രീതിയിൽ. പക്ഷെ ഞങ്ങൾ മുടക്കാണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് കണ്ണൂരിൽ നിന്ന് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇവിടെ തൃശ്ശൂർ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് എനിക്ക് പറഞ്ഞു മെസ്സേജ് വന്നു, നിങ്ങളുടെ പാസ്പോർട്ട് ഡെസ്പാച്ച് ആയിട്ടുണ്ടെന്ന്. ഇതിനിടയ്ക്ക് എൻ്റെ ഏജൻറ്റ് വിളിച്ചിട്ട് അവരോട് കുറേ കോൺടാക്ട് ചെയ്തു. അവർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇനി ഇങ്ങോട്ട് മെയിൽ അയക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് സമയമാകുമ്പോൾ സാധനം അങ്ങോട്ട് വന്നോളും, ഇങ്ങനെ എപ്പോഴും എപ്പോഴും മെയിൽ അയച്ച് ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് എന്നോട് പറഞ്ഞു. അതോടെ എല്ലാ പ്രതീക്ഷയും പോയിട്ട് ഇങ്ങനെ ഞങ്ങൾ പോന്നപ്പോൾ എനിക്ക് പാസ്പോർട്ട് ഡെസ്പാച്ച് ആയെന്ന് പറഞ്ഞു. അപ്പോൾ വിസ റിജക്ഷൻ ഉറപ്പാണ്, വിസ അടിച്ച് വരില്ല, പിന്നെ എന്തിനാ പ്രതീക്ഷിക്കുന്നത്. എന്നിട്ട് ചേട്ടായി എറണാകുളത്തെ മീറ്റിങ്ങിന് പോയി. ആ സമയത്ത് എനിക്കിവർ കോൾ വന്നു, നമ്മുടെ ബ്ലൂ ഡാട്ടിൻ്റെ ഓഫീസിൽ പാസ്പോർട്ട് വന്നിട്ടുണ്ട്, വന്ന് മേടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ചേട്ടായി പോയി. പിന്നെ അപ്പോൾ ഹസ്ബൻഡിന് അനിയൻ ആലുവയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എന്നാൽ നീ പോയി മേടിച്ചിട്ട് വാടാ, എന്തായാലും അതിനകത്തൊന്നും ഉണ്ടാവാൻ പോണില്ല, പിന്നെ എന്തിനാ വെറുതെ നോക്കണേന്ന് പറഞ്ഞു. ഇനി അത് അവിടെ ഇരിക്കേണ്ട, പാസ്പോർട്ട് മേടിച്ച് വെക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവൻ്റെ കയ്യിൽ എൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം കൊടുത്തു വിട്ടു. ഇവൻ അവിടെ ചെന്ന് പാസ്പോർട്ട് മേടിച്ചു. ഇവൻ തുറന്നും നോക്കിയില്ല, ഞാനിട്ട് തുറക്കാനും പറയുന്നില്ല. 9 മണിക്ക് വന്ന പാസ്പോർട്ട് 11 മണിയായപ്പോൾ ഹസ്ബൻഡിനെ ഇങ്ങനെ മെസ്സേജ് ഇട്ട് കണ്ടിട്ട് പുള്ളി ബ്രേക്ക് ടൈമിൽ എന്നെ വിളിച്ചു, എന്തായി കിട്ടിയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ പാസ്പോർട്ട് മേടിച്ചു, ഇതുവരെയും തുറന്നൊന്നും നോക്കിയിട്ടില്ല പറഞ്ഞു. അപ്പോൾ പുള്ളി എന്നോട് റെഡി ഇതേ എന്താ തുറന്നു നോക്കാത്തേ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്ത് നോക്കാനാ ചേട്ടാ, എന്തായാലും റിജക്ഷൻ ആണെന്ന് ഉറപ്പ്. അത് കേൾക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നതാണെങ്കിലും ആ സമയത്ത് ഒരു സങ്കടം വരും, വെറുതെ സങ്കടപ്പെടാൻ വയ്യ, അവൻ വരുമ്പോൾ നോക്കാമെന്ന് പറഞ്ഞു. പുള്ളി ആ ടൈമിൽ അവനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ വേഗം തുറന്നു നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഇതിലെന്തോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായി എന്നിട്ട് അവനായ വേഗം അയച്ചു തരാൻ പറഞ്ഞു. എന്നിട്ട് ചേട്ടായി അയച്ചിട്ട് ഇത് ചേട്ടായി കണ്ടിട്ട് വിസയാന്ന് ചേട്ടായിക്ക് മനസ്സിലായിട്ടും ചേട്ടായിക്ക് ഒരു വിശ്വാസം വരുന്നില്ല. അപ്പോൾ പുള്ളി നേരെ ഏജന്റിനെ അയച്ചിട്ട് ചോദിച്ചു, ഇത് വിസ തന്നെയാണോ? അപ്പോൾ പുള്ളി പറഞ്ഞു, കോളടിച്ചല്ലോ, 1% പോലും പ്രതീക്ഷയില്ലാതിരുന്നൊരു കാര്യമാണ് കേട്ടോ, കാരണം എല്ലാവർക്കും റിജക്ഷൻ വന്നു. IELTS ഇല്ലാണ്ട് ആരൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ അവർക്കെല്ലാം റിജക്ഷൻ വന്നു, എനിക്ക് മാത്രം പാസ്പോർട്ടിൽ വിസ അടിച്ച് വന്നേക്കണം. എന്നിട്ട് ചേട്ടാനെ വിളിച്ചു, എടി നിനക്ക് വിസ വന്നെന്ന്. എനിക്ക് ആ സമയത്ത് വന്നിട്ട് എന്താ പറയുക എന്നറിയത്തില്ല. അതുവരെ ഞങ്ങളൊരു ചടങ്ങിന് വെച്ച് ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്, അറിയാണ്ട് എൻ്റെ വായിന്ന് പറഞ്ഞു, ഇത് കൃപാസന മാതാവിൻ്റെ മിറാക്കിൾ മാത്രമല്ല, അല്ലാണ്ട് വേറെ ഒന്നുമല്ല എന്ന്. എന്നിട്ട് ഞാനത് എല്ലാവരോടും പറഞ്ഞു, എല്ലാവരും പറഞ്ഞു ഇതൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്, ഇത് മാതാവിൻ്റെ അത്ഭുതം മാത്രമാണെന്ന്. അതോടെ ഇതുവരെ ചടങ്ങായിട്ട് ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യങ്ങൾ ഞങ്ങൾ വിശ്വാസത്തോടെ ചെയ്യാനും തുടങ്ങി. മറ്റുള്ളവരിലേക്ക്, അതായത് മറ്റുള്ളവർ പറയുമ്പോൾ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ഞാൻ ഇപ്പം അതേ മാതാവിന് വേണ്ടിയിട്ട് സാക്ഷ്യം പറഞ്ഞുകൊണ്ട് നടക്കുന്നൊരവസ്ഥയിലേക്കാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. പിന്നെ അതുപോലെ ചേട്ടായിയുടെ അനിയന് പോലീസിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇവൻ അന്ന് പോകുന്ന അന്ന് രാവിലെ ചേട്ടായിനോട് പറഞ്ഞു, നമുക്ക് നിയോഗത്തിൻ്റെ സ്ഥാനത്ത് അവന് ഇത് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവന് പോയി ഞങ്ങൾ ആ സമയത്ത് പ്രാർത്ഥിച്ചു. ഫസ്റ്റ് 5 റൗണ്ടിൽ തന്നെ അവൻ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി യേശു നേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. കഴിഞ്ഞുപോയ കാര്യങ്ങൾ, ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിക്കുന്ന വിഷയങ്ങൾ, അതാണ് നമ്മൾ 6 നിയോഗങ്ങളിൽ പ്രധാനമായിട്ടും നമ്മൾ വയ്ക്കാറുള്ളത്. ആ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിപൂർണമായിട്ടും മരിയനുടമ്പടി നമ്മുടെ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നത് വിശ്വസ്തയോടുകൂടി അത് പാലിക്കണമെന്നാണ്. ഇനി അത് വിശ്വസ്തയോടെ പാലിക്കാൻ പറ്റുന്നില്ല, അത് പലപ്പോഴും ഉഴപ്പാണെങ്കിൽ പോലും പരിശുദ്ധ അമ്മ ഈശോയും ഒരു വ്യക്തിയെ വിടുകയില്ല.
ആ വ്യക്തിയെ താഴെയിടാനും അമ്മ ഒരിക്കലും അമ്മ താഴെയിടുകയുമില്ല. കാരണം മറിച്ച് അതിൻ്റെ വിശ്വാസ്യതയുടെ ആഴം അല്ലെങ്കിൽ എത്രമാത്രം വിശ്വസ്തതയുടെ ആയിരിക്കണം എന്ന് ബോധ്യപ്പെടുത്താനായിട്ട് പരിശുദ്ധമ്മ ചില അടയാളങ്ങൾ, അത്ഭുതങ്ങൾ ചെയ്യും. അത്തരം ഒരു അത്ഭുതത്തിൻ്റെ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. പരിശുദ്ധ അമ്മയും ഈശോയും ഈ മകളുടെ ജീവിതത്തിൽ ചെയ്തു കൊടുത്തത് ഒരു വലിയ അത്ഭുതം തന്നെയാണ്. കാരണം 1% മാത്രമേ, അതും സാധ്യതയില്ല. ഒരിക്കലും ജർമ്മനിയിൽ പോകാൻ IELTS ആദ്യം നിർബന്ധമല്ലായിരുന്നു. പക്ഷെ പിന്നീട് അത് ആ ഒരു ലോ വന്നു. അതിനുശേഷം പിന്നീട് അതിലേക്ക് പ്രവേശിക്കാനുള്ള സമയമില്ല. പാസ്പോർട്ട് എല്ലാം ഓൾറെഡി സബ്മിറ്റഡ് ആണ്, എല്ലാ കാര്യങ്ങളും അവരുടെ കയ്യിലാണ്. ഇപ്പോൾ ഒരു IELTS എഴുതണമെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പാസ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ടാവണം. അത് നമ്മൾ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഡേറ്റ് എടുക്കണമെങ്കിൽ പോലും ഈ പാസ്പോർട്ട് ആവശ്യമാണ്. പക്ഷെ ഓൾറെഡി എല്ലാ പേപ്പേഴ്സും ജർമ്മനിയുടെ കാര്യത്തിന് വേണ്ടി സമർപ്പിച്ചു കഴിഞ്ഞു. അതിന് കിട്ടാനും പോകുന്നില്ല. ഇനി കിട്ടിയാൽ തന്നെ അത് നമുക്ക് അങ്ങനെയാണെന്നുള്ള കാര്യം അറിയത്തില്ല. അപ്പോൾ എല്ലാം കഴിഞ്ഞു പോയൊരു വിഷയത്തിലാണ് സഞ്ചാരി മാതാവ് ഇന്നലകളിൽ സഞ്ചരിച്ച് അതിലെ എല്ലാ കാര്യങ്ങളും ശരിയാക്കി. ഇനി IELTS എഴുതാൻ പറ്റത്തില്ല, പോകാനും പറ്റത്തില്ല എന്നുള്ള വിഷയത്തെ മനോഹരമായിട്ട് ഏറ്റെടുത്ത് അതിലൂടെ ഇവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് ഈ ഉടമ്പടി വിശ്വസ്തതയോടെ പാലിക്കാനായിട്ട് അത്ഭുതകരമായിട്ട് ഒരിക്കലും സാധിക്കാൻ പോകുന്ന ഒരു കാര്യമല്ലത്. ഒരിക്കലും അങ്ങനെ ചെയ്യാറുമില്ല. പലപ്പോഴും മിസ്റ്റേക്കാണെന്ന് പോലെ പറയാം. പക്ഷേ അമ്മ ഈശോ, ജീവനുള്ള അമ്മ, ഈ ആൾത്താരെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധി അമ്മ ഈ മകളുടെ വിഷയം ഏറ്റെടുക്കുകയും അത് ഈശോയ്ക്ക് കൊടുക്കുകയും ഇവർ ചെയ്ത ത്യാഗങ്ങൾ, ഇവർ ഉടമ്പടിയിൽ കാണിച്ച വിശ്വസ്തത, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് അമ്മ അത്ഭുതകരമായിട്ട് ചെയ്തു കൊടുത്തത് ആ പാസ്പോർട്ടിൽ വിസ അടിച്ചാണ് ഇവർക്കത് നൽകിയത്. ഇത് തീർച്ചയായിട്ടും എഫേസോസ് 2:8 പറയുന്നത്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ഈ മകളുടെ ജീവിതത്തിൽ, ഈ കുടുംബ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി ഈ കൃപ ഒഴുകിയിറങ്ങി വരികയും അത് മെറിറ്റാലല്ല, കൃപയാൽ മാത്രം യാഥാർത്ഥ്യമായി ചെയ്തു. ഇതോടൊപ്പം തന്നെ ഈ കൃപാസനത്തെക്കുറിച്ച് ഒത്തിരിയേറെ നെഗറ്റീവായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തിയെ തന്നെയാണ് പരിശുദ്ധ അമ്മ ഇന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ ഈ കൃപാസന ഉടമ്പടിയെക്കുറിച്ചുള്ള വലിയ ബോധ്യങ്ങൾ നൽകാൻ സാക്ഷിയാക്കി നിർത്തിയത്. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും ഈ മകളോടൊപ്പം കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.